നമസ്കാരം, ശംഖുലിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറ്റാനിക്കര ക്ഷേത്രത്തെ ആസ്പദമാക്കി നടക്കുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ചോറ്റാനിക്കര അമ്മയുടെ ഭക്തരായ നിങ്ങൾ ഓരോരുത്തരും ഈ തട്ടിപ്പിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
எங்க நிக்கிறேன்னு பாக்குறீங்களா? உங்களுக்காக சோட்டானிக்காரா கோயில்ல.
ഇബു ഒലിവിയ ലോപ്പസ് എന്ന് പറയുന്ന ഒരു ടിക്ടോക്ക് അക്കൗണ്ടിൽ നിന്നുമാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്നും വശീകരണ പൊടി, അതായത് കുങ്കുമം, ചന്ദനം, കൺമഷി തുടങ്ങിയ കാര്യങ്ങൾ ലഭ്യമാകുന്നു എന്ന തരത്തിലാണ് ഇവർ വീഡിയോ ചെയ്തിരിക്കുന്നത്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ എത്തുകയും ഇവിടെ നിന്ന് ഭക്തർക്ക് ആവശ്യമായ അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നവർക്ക് ആവശ്യമായ കുങ്കുമം, ചന്ദനം, കൺമഷി തുടങ്ങിയവ ഞങ്ങൾ കളക്ട് ചെയ്തു നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. മലേഷ്യ ആസ്പദമായാണ് ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ അവരുടെ ഒരു വീഡിയോ നമുക്ക് ഈ സ്ക്രീനിൽ പ്ലേ ചെയ്യുന്നുണ്ട്, അതിനുശേഷം നോക്കാം.
எங்க நிக்கிறேன்னு பாக்குறீங்களா? உங்களுக்காக சோட்டானிக்காரா கோயில்ல இருந்து பேசுறேன். உங்களுக்காக நான் சொன்ன மாரி ரெண்டு வசியம் தன்மை உள்ள ஜாமான் உங்களுக்காக இந்த கோயில்ல இருந்து பூஜை போட்டு உங்களுக்காக வசியமா எடுத்துட்டு வரேன். என்னன்னு பாக்குறீங்களா? இதுதாங்க நம்மளோட வசியம் சந்தனம், வசியம் குங்குமம். ரொம்ப லிமிடெட் ஸ்டாக்ல தான் உங்களுக்காக நான் எடுத்துட்டு வரேன். 500 500 மட்டும் தாங்க எடுத்துட்டு வரேன். எப்ப நான் உங்களுக்கு இதை லான்ச் பண்ணுவேன்னு உங்களுக்கு கண்டிப்பா சொல்லுவேன். லான்ச் டைம் கண்டிப்பா வந்து வாங்கிக்கிங்க. எப்படி நம்மளோட வசியம் மை, சோட்டானிக்கா வசியம் மை உங்களுக்கு பலனை கொடுத்துச்சோ அதே பலனை தான் உங்களுக்கு நம்ம வசியம் சந்தனமும் வசியம் குங்குமமும் கொடுக்குங்க. வெயிட் பண்ணுங்க நான் வர வரைக்கும்.
வணக்கம். நம்ம பைரவா ப்ரொடக்ஷனோட நியூ லான்ச்சிங் ப்ராடக்ட் ஆல்ரெடி இந்த மார்க்கெட். நீங்க பாத்தீங்கன்னா என் மேஜர் ஃபுல்லாவே ஸ்டாக் இருக்கு. ஓகே, நாளைக்கு பைரவா ப்ரொடக்ஷன் HQ இந்த ப்ராடக்ட்டை லான்ச் பண்ண போறாங்க. என்ன ப்ராடக்ட் பாக்குறீங்களா? சோட்டானிக்கரா வசிய குங்குமம், சோட்டானிக்கரா வசிய சந்தனம் அண்ட் ஆல்சோ சோட்டானிக்கா வசிய my is back to the market. Okay, ரொம்ப லிமிடெட் ஸ்டாக்கை தான் நாங்க வெளியாக்குறோம். பைரவா HQ வெளியாக்குறாங்க. சோ கிராப் பண்ணிக்கிங்க. And also we have agents all over Malaysia, including Singapore. சிங்கப்பூர்லயும் நம்மளுக்கு ஏஜென்ட்ஸ் இருக்காங்க. சோ நம்ம ஏஜென்ட்ஸையும் நீங்க தாராளமா இந்த ப்ராடக்ட்டை பர்ச்சேஸ் பண்ணிக்கலாம். சோ யாருக்கெல்லாம் இந்த ப்ராடக்ட் வேணுமோ நம்மளோட டிக்டாக் ஷாப்ல வாங்கிக்கலாம். And also can புலனமர்ஸ் directly.
Chottanikkara வசிய குங்குமம் இதை இட்டு நம்ம வெளியே போகும்போது நம்ம முகத்தை பாக்குறதுக்கே நல்ல சாந்தமா, நல்ல மங்களகரமா, சுபிட்சமா இருக்குங்க. நம்ம செய்யற ஒவ்வொரு வேலை காரியங்களும் கண்டிப்பா நம்மளுக்கு வெற்றி கொடுக்கும். குங்குமத்தை இடும்போது நீங்க சொல்லக்கூடிய மந்திரம் அம்மே நாராயண, தேவி நாராயண, லட்சுமி நாராயண, பத்ரியே நாராயண.
ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഇന്നുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സംഭവമാണ് ഇവർ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ വ്യാജമായിട്ട് പ്രചരിപ്പിക്കുന്നത്. ഇതിനെക്കുറിച്ച് ക്ഷേത്ര ഊരാളനായ ശ്രീ പള്ളിപ്പുറത്ത് നാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അമ്മേ നാരായണ.
ഈ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിനെ പറ്റി ഒരു വശീകരണ എന്തോ ഒരു സാധനം കൊടുക്കണ കാര്യം ഒരു സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടു. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഇങ്ങനൊരു ഇത് കൊടുക്കുന്നതായിട്ട് അറിവില്ല. ഇവിടെ സാധാരണ ഭക്തജനങ്ങൾക്ക് ഭഗവതിയുടെ സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വരുള്ളൂ. ഇതെന്തോ ഒരു തട്ടിപ്പ് പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഭക്തജനങ്ങൾ ആരും തന്നെ ഇത്തരത്തിൽ തട്ടിപ്പിൽ വശംവദ വരാതെ ഭഗവതി ആ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുത് എല്ലായിട്ട് പോവുക. അതിൻ്റെ കാര്യം നിയമപരമായിട്ട് എല്ലാ ഇതും ഇവിടെ അധികാരികൾ എടുക്കുന്നുണ്ട്. ഭക്തജനങ്ങൾ ഇത്തരത്തിൽ തട്ടിപ്പ് വിചാരിക്കുക. കാരണം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഈ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഇതുപോലെ ഈ ഇങ്ങനൊരു വശീകരണ സംഭവം ഒന്നും കൊടുക്കണായിട്ട് ഞങ്ങളുടെ ഇതുവരെ നമുക്ക് അറിയില്ല. അപ്പം അങ്ങനെയൊന്നും ഇല്ലയെന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ തിലകപ്രസാദമോ ഗുരുതിപ്രസാദമോ കൊടുക്കുന്നതല്ലാതെ മറ്റൊന്നും ഇത് കിട്ടി കൊടുക്കണതായിട്ട് യാതൊരു വിധത്തിൽ അറിവില്ല. ഇതൊരു തട്ടിപ്പുപോലെയാണ് തോന്നുന്നത്. ഭക്തജനങ്ങൾ വളരെ സൂക്ഷിച്ച് മാത്രം അത് കൈകാര്യം ചെയ്യുക. അതുപോലെ ഈ കഴിവതും ഇവിടെ വന്ന് ഭഗവതിയെ ഭജിക്കുക, ഭഗവതിയെ കാണുക, ഭഗവതി തൊഴുക. ഇനി അതിന് സാധിക്കില്ലാത്തവർ ഭഗവതിയെ നിങ്ങളെവിടെ ഇരിക്കണമെന്ന് അവിടെ വെച്ച് സ്മരിക്കുക. അല്ലാതെ ഇത്തരം തട്ടിപ്പുകൾ ചെയ്യാതിരിക്കുക. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ പ്രസാദം മാത്രം സ്വീകരിക്കുക, ഇവിടുത്തെ പ്രസാദം മാത്രം വാങ്ങി അത് ഉപയോഗിക്കുക. അല്ലാതെ ഈ ഇത്തരത്തിലുള്ള വ്യാജമായിട്ടുള്ള കാര്യങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
തികച്ചും താന്ത്രികമായ രീതിയിൽ പൂജകൾ കഴിക്കുന്ന ക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവി ക്ഷേത്രം. ഇവിടെ വശ്യം, വശീകരണം, ആഭിചാരം, മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല. ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ നിങ്ങൾ ഇരയാകരുത്. പ്രത്യേകിച്ചും ചോറ്റാനിക്കര ഭഗവതി എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ ഇവിടെ വരാൻ കഴിയാത്തവരായിരിക്കും കൂടുതൽ ഈ തട്ടിപ്പിൽ പോയി പെടുന്നതെന്ന് തോന്നുന്നു. കാരണം ഇവർ ഈ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്, ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് സമമാണ് തങ്ങളുടെ ഈ കുങ്കുമവും കൺമഷിയും ഒക്കെ ഉപയോഗിച്ചാലെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ഈ ക്ഷേത്രവുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ചോറ്റാനിക്കര வசிய மை இது வந்து பாத்தீங்கன்னா நம்ம முகத்துல வசிய தன்மையை அதிகரிக்கிறதுக்காகவே தயாரிச்சிருக்காங்க. ஆனா நிறைய கஸ்டமர் வாங்கி நல்ல பயன் அடைஞ்சு இது நம்மளுக்கு இன்னும் வேணும் அப்படின்னு சொல்லி கேட்டனால தான் செகண்ட் பேட்ச் வந்து பிரீமியமாகவே நம்மளுடைய பகவதி அம்மன் கோயில், அதாவது கேரளால இருந்து கொண்டு வந்திருக்காங்க. இந்த சோட்டானிக்கர வசிய மையோட சேர்த்து நம்ம கிட்ட இன்னும் 2 ப்ராடக்ட் வருதுங்க. அதுதாங்க வசிய குங்குமமும் வசிய சந்தனமும். அதை பத்தி தெரிஞ்சுக்கணும் அப்படின்னு நினைச்சீங்கன்னா என்னை ஃபாலோ பண்ண மறந்துடாதீங்க.
ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുകൾക്ക് എതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. ഭക്തരെന്ന നിലയിൽ മാത്രമുള്ളൊരു പ്രതികരണമാണ് നമ്മൾ ഈ വീഡിയോ വഴി നടത്തിയത്. ചോറ്റാനിക്കര അമ്മയുടെ ഭക്തരായിരിക്കുന്ന എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കുക. ഇത്തരം തട്ടിപ്പുകൾ നിങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ ഇതിൻ്റെ ക്രെഡിബിലിറ്റി ഉറപ്പുവരുത്തുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഈ തട്ടിപ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളും വിവരങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചോറ്റാനിക്കര അമ്മയുടെ മണ്ണിൽ നിന്നുമുള്ള ആദ്യത്തെ യൂട്യൂബ് ചാനലാണിത്. പുതിയ വിശേഷമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.